ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. അതായത് നോവ സദൗയി പറഞ്ഞൊരു കാര്യമാണ്. അത് നോവ സദൗയി ഇതിൻ്റെ ഫാൻസിനോട് അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനോട് പറയുകയാണ്, എല്ലാം മതിയായിക്കും, ഞാൻ കുറച്ച് മനസ്സമാധാനം തരും, അത് നിങ്ങൾ മറക്കൂ എന്നാണ് ഇപ്പോൾ നോവ സദൗയി പറയുന്നത്. എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നല്ല നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു ട്വൻറ്റി കെ ടാർഗറ്റ് സബ്സ്ക്രൈബാണ് വിചാരിക്കുന്നത്. സോ അതിലേക്ക് എല്ലാവരും ഒന്ന് പെട്ടെന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നമുക്ക് കാര്യം എന്താണെന്ന് പറയാം. അതായത് ഒരു ഇൻ്റർവ്യൂവിൽ നോവ സദൗയിയോട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് അന്ന് നടന്ന അഡ്രിയാൻ ലൂണ നോവ സദൗയി ഇഷ്യൂവിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹം നൽകിയൊരു മറുപടി എന്ന് പറയുന്നത്, എനിക്കറിയാം ഇങ്ങനൊരു ചോദ്യമായിരിക്കും നിങ്ങൾ ചോദിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ചോദ്യം ഞാൻ എന്തായാലും ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയാം. തിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. സോ അദ്ദേഹം എന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ പ്രൊഫഷണൽസാണ്, ഞങ്ങൾ ഈ ഒരു കാര്യം അന്ന് തന്നെ ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞു തീർത്തതാണ്. അഡ്രിയാൻ ലൂണ ഒരു മികച്ച ക്യാപ്റ്റനാണ്, മികച്ച ലീഡറാണ്. അദ്ദേഹം എങ്ങനെയാണോ ഡ്രസ്സിംഗ് റൂമിൽ അത് തീർക്കേണ്ടത് അതുപോലെ തന്നെ തീർത്തു. ഞാനും അങ്ങനെ ഉള്ളായിരുന്നു എന്നാണ് നോവ സദൗയി പറയുന്നത്. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം അവസാനമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ ഒരു കാര്യം ഞങ്ങൾ എന്നേ വിട്ടു, പക്ഷേ ഫാൻസ് ഇതുവരെ ഇത് വിട്ടിട്ടില്ല. നിങ്ങളും അത് മറക്കണം, അതിനെക്കുറിച്ച് ഇനിയും അധികം ബോധേറാകല്ല്, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട എന്നാണ് നോവ സദൗയി പറയുന്നത്. ശരി, സത്യമാണ്, അവരൊക്കെ അതൊന്നേ മറന്നു, നമ്മളാണ് പിന്നെയും കുത്തി കുത്തി അത് ഇങ്ങനെ ഓർമ്മിപ്പിച്ച് വിടുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.